പാകിസ്ഥാനെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട കോഴിക്കോട് കക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ കക്കോടിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. CPM ഭരിക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ രാജ്യവിരുദ്ധ നിലപാടിനെതിരെ BJP city police കമ്മീഷണർക്കും ചേവായൂർ പോലീസിനും പരാതി നൽകിയെങ്കിലും യാതൊരു തരത്തിലുമുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്.
നീ രക്ഷപ്പെടില്ലടാ, നിന്റെ കാര്യം പോക്കാ.
പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നു, 26 ആളുകൾ കൊല്ലപ്പെടുന്നു. ആ സമയത്ത് കക്കോടി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഷീബയ്ക്ക് ഇത്തരത്തിലൊരു മനപ്രയാസം ഉണ്ടാവുന്നില്ല, യുദ്ധ സാഹചര്യം ഉണ്ടാവുന്നു എന്ന തരത്തിലെ ചിന്ത അവർക്കുണ്ടാവുന്നില്ല. പിന്നീട് പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ സൈന്യം, ഭാരതത്തിന്റെ സൈന്യം 9 ഭീകര കേന്ദ്രങ്ങൾ POKയിലും പാകിസ്ഥാനിലും അടിച്ചു തകർത്തതിന് ശേഷമാണ് ഇവർക്ക് ഇത്തരത്തിലൊരു മനോവിചാരം ഉണ്ടാവുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അവർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അതിർത്തിക്കപ്പുറമുള്ളവരും മനുഷ്യരാണ്, വികാര വിചാരങ്ങൾ ഉള്ളവരാണ് എന്നതാണ്. അതായത് നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഭാരതത്തിന്റെ സൈന്യം തക്കതായ രീതിയിൽ മറുപടി നൽകിയ സമയത്താണ് ഇവർക്ക് ഇത്തരത്തിലുള്ള യുദ്ധ വിചാരങ്ങൾ,
തട്ടിവിട്ടതാടോ ഞാൻ.
ബെസ്റ്റ് തീരുമാനമായി.
നമ്മുടെ 26 ആളുകൾ കൊല്ലപ്പെട്ട സമയത്തുണ്ടാവാത്ത രീതിയിലുള്ള വികാര വിചാരങ്ങൾ അവർക്ക് നമ്മൾ ഭീകരരുടെ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്ത് അവരെ തരിപ്പണമാക്കിയ സമയത്തുണ്ടായി എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് പോലും തൽക്കാലത്തേക്ക് തലയിൽ വെളിച്ചം വീണിട്ടും നമ്മുടെ നാട്ടിലെ ചില അഭിനവ വിപ്ലവകാരികൾക്ക് ഇതൊന്നും ബോധ്യപ്പെട്ടിട്ടല്ല എന്ന് വേണം കരുതാൻ.
100% ഞാൻ യോജിക്കുന്നു.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കുറ മലമങ്കി.